പതിനൊന്ന് വയസ്സുകാരന്റെ തലയിൽ മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ സ്റ്റിച്ചിട്ട വിഷയത്തിൽ വിശദീകരണവുമായി വൈക്കം താലൂക്ക് ആശുപത്രി അധികൃതർ. ജനറേറ്ററിന് വേണ്ട ഡീസൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നുവെന്നും സാങ്കേതിക പ്രശ്നം മൂലം ജനറേറ്റർ ഓഫാക്കേണ്ടി വന്നതാണെന്നും ആശുപത്രി അധികൃതർ മാധ്യമങ്ങളോട് പറഞ്ഞു. കുട്ടിയുടെ തലയിൽ സ്റ്റിച്ചിടുമ്പോൾ ആവശ്യത്തിന് വെളിച്ചമുണ്ടായിരുന്നുവെന്നും ആശുപത്രി സൂപ്രണ്ട് അവകാശപ്പെട്ടു. വൈക്കം താലൂക്ക് ആശുപത്രിയിൽ മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ പതിനൊന്ന് വയസ്സുകാരന്റെ തലയിൽ സ്റ്റിച്ചിട്ട സംഭവം വിവാദമായതോടെയാണ് ആശുപത്രി അധികൃതർ വിശദീകരണവുമായി രംഗത്ത് വന്നത്. ആശുപത്രിയിൽ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നതിന് ആവശ്യമായ ഡീസൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നുവെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ട്വിങ്കിൾ പറഞ്ഞു. വൈദ്യുതി ഇല്ലാതിരുന്ന സമയം ജനറേറ്റർ പ്രവർത്തിച്ചിരുന്നു. തുടർന്ന് വൈദ്യുതിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ ഉണ്ടായ സാങ്കേതിക പ്രശ്നം മൂലം മൊത്തം സംവിധാനങ്ങളുടെയും പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നു. ഈ സമയത്താണ് തലയ്ക്ക് പരിക്കേറ്റ കുട്ടിയെ ചികിത്സയ്ക്കായി എത്തിച്ചത്. സാങ്കേതിക തകരാറുകൾ സംബന്ധിച്ച ശരിയായ ധാരണയില്ലാതെ നഴ്സിംഗ് അസിസ്റ്റന്റ് കുട്ടിയുടെ രക്ഷിതാക്കളോട് കാര്യങ്ങൾ പറഞ്ഞതാണ് വിവാദങ്ങൾക്കിട നൽകിയതെന്നാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ വിശദീകരണം.
ഇന്നലെ ആർ എം ഒയുടെ നേതൃത്വത്തിൽ വാർഡുകളിൽ ഈ മെഴുകുതിരി വാങ്ങി കൊടുത്തു. ഈ ഈ ഫുൾ ഷട്ട് ഡൗൺ ചെയ്യുന്ന സമയത്ത്. അതുകൂടാണ്ട് നമ്മൾ മൈക്കിലൂടെ അനൗൺസ് ചെയ്തു, ഇന്ന സമയത്ത് നമ്മൾ ഫുള്ള് ഷട്ട് ഡൗൺ ചെയ്യുക ആണ് എന്ന്. ജനങ്ങൾ പരിഭ്രാന്തപ്പെടരുത്. കാരണം ഈ ബിൽഡിങ്ങിൻ്റെ ഈ നടുഭാഗമെല്ലാം ഈ വിൻഡോകളൊന്നുമില്ല. ഇതിൻ്റെ അകത്തൊക്കെ ഇപ്പം ലൈറ്റ് ഓഫ് ചെയ്താൽ ഫുള്ള് ഇരുട്ടാണ്. ഈ സൈഡിൽ മാത്രമേ നമുക്ക് നാച്ചുറലി വെട്ടം കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ സംവിധാനങ്ങൾ ചെയ്തു. പിന്നെ മൂന്നാമത് ചെയ്ത് കാഷ്വാലിറ്റിയുടെ ആ ഭാഗത്തോട്ട് നമുക്ക് സി സി ടി വിക്കുള്ള ഒരു യു പി എസ് ഉണ്ട്, അവിടെ നിന്നൊരു ലൈനും കൂടെ അഡീഷണൽ എടുത്തു.
കുട്ടിയുടെ തലയിൽ സ്റ്റിച്ചിട്ടത് നാല് മുപ്പതിനും അഞ്ചിനും ഇടയിൽ കാഷ്വാലിറ്റി വിഭാഗത്തിൽ വെച്ചാണെന്നും ഈ സമയം അവിടെ ആവശ്യത്തിന് വെളിച്ചമുണ്ടായിരുന്നുവെന്നുമാണ് ആശുപത്രി സൂപ്രണ്ട് പറയുന്നത്.
ഫോൾട്ട് പരിഹരിക്കാൻ റീപ്ലേസ് ചെയ്യുന്ന സമയത്തും ഫോൾട്ട് ഫൈൻഡ് ചെയ്യാനുള്ള സമയത്തും ഫുള്ള് ഷട്ട് ഡൗൺ ചെയ്തു. കാരണം അല്ലാണ്ട് ഇത് ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെയാണ് പരാതികൾക്ക് ഇട വന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ നമ്മുടെ സ്റ്റാഫിൻ്റെ ഒരു ധാരണക്കുറവാണ്. കാരണം അദ്ദേഹം നഴ്സിംഗ് അസിസ്റ്റൻ്റാണ്. ഇതിൻ്റെ ഡീസലും ഇതിൻ്റെ ലോഗും എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ ഇലക്ട്രിക്കൽ വിങ്ങാണ്. അതായിരിക്കും അദ്ദേഹം തീർന്നതാണോ അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ചത്. പിന്നെ ഈ ടോർച്ച് വെളിച്ചത്തിൽ തുന്നിയെന്ന് പറയുന്നത് തുന്നിയത് അവിടെയല്ല, തുന്നിയത് കാഷ്വാലിറ്റി വെച്ചാണ്. അത് ഏകദേശം നാലര അഞ്ച് സമയത്താണ്. ആ സമയത്ത് കാഷ്വാലിറ്റി ആ റൂമിൽ ആവശ്യത്തിൽ കൂടുതൽ വെട്ടമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ.
രണ്ട് മൊബൈൽ ഫോണുകളിൽ നിന്നുള്ള വെളിച്ചത്തിലാണ് കുട്ടിയുടെ തലയിൽ സ്റ്റിച്ചിട്ടതെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സംഭവത്തിൽ അന്വേഷണത്തിന് ആരോഗ്യവകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുള്ളതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
അപ്പോൾ ഡീസൽ ഉൾപ്പെടെ കൊടുത്ത് അവിടെ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നുണ്ടായിരുന്നു, ഇത് പ്രവർത്തിച്ചു വരുന്നു. പക്ഷേ രാത്രിയിൽ ഒരു കുട്ടിക്കുണ്ടായ ചെറിയ അപകടം സ്റ്റിച്ചിടേണ്ടതായി വന്നു. ആ സ്റ്റിച്ചിടേണ്ട സമയത്ത് ടോർച്ച് ലൈറ്റ് തെളിച്ചുകൊണ്ടാണ് സ്റ്റിച്ചിട്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അവിടെ ഡീസലുള്ളപ്പോൾ എഞ്ചിൻ പ്രവർത്തിപ്പിച്ചത് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് പരിശോധിക്കുക. അത് പരിശോധിക്കാൻ ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്.
സംഭവത്തിൽ പരാതി നൽകാൻ ഇല്ലെന്ന നിലപാടിലാണ് കുട്ടിയുടെ മാതാപിതാക്കൾ. Starvision news, Kottayam.